ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു തോരൻ വെച്ചാലോ. നമ്മുടെ മൾബറി ചെടിയുടെ തളിരിലയാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഇല ഷുഗറ്, പ്രഷറ് എല്ലാത്തിനും വളരെ നല്ലതാണ്. ഇതിന്റെ തളിരിലയാണ് തോരന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നമുക്കപ്പോൾ തളിരില പറിച്ചെടുക്കാം. ഷുഗറിനും പ്രഷറിനും മാത്രമല്ല, യൂറിക് ആസിഡ് കൂടുതലുള്ളവർക്കും ഇതിന്റെ ഇല ആഴ്ചയിൽ 2-3 പ്രാവശ്യം തോരൻ വെച്ച് ഉപയോഗിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഇതുപോലെയുള്ള തളിരിലയാണ് തോരൻ വെക്കാൻ ഏറ്റവും ഉത്തമം. നമ്മൾ ആവശ്യത്തിന് തളിരില പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കഴുകി ഒന്ന് നമ്മൾ തോരനെ ഒരു പിടി കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ മൾബറിയുടെ ഇല നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമ്മുടെ കൊച്ചുള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അരമുറി തേങ്ങ, 3-4 കഷ്ണം വെളുത്തുള്ളി, കുറച്ച് കാന്താരി മുളക്, അര സ്പൂണ് മുളക് പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. നമുക്കിനി തേങ്ങ, വെളുത്തുള്ളി, കാന്താരി മുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാവുന്നതാണ്. ആദ്യമേ നമുക്ക് കാന്താരി മുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. അതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ കാന്താരിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തേങ്ങയോടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാവുന്നതാണ്. നമുക്ക് ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് തീ കത്തിക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ശകലം അരി ഇട്ട് കൊടുക്കാം. നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ചേക്കുന്ന മൾബറിയുടെ ഇല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമുക്കിനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഇത് ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാൻ. നമുക്കിനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചേരുവകളൂടെ ചേർത്ത് 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ലൈറ്റ് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി നമ്മുടെ തോരൻ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ മൾബറിയുടെ ഇല ആഴ്ചയിൽ 2 ദിവസം തോരൻ വെച്ച് കഴിച്ചാൽ BP ഷുഗറും ഒക്കെ നോർമലാവുന്നതാണ്. ഇത് വളരെ രുചികരമാണ്, ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.